ഒരു മനുഷ്യൻ്റെ വേഷം അവൻ്റെ സംസ്കാരത്തിൻ്റെ മേൽ അറിയിക്കുന്നുണ്ട്. അല്ലെങ്കിലും എല്ലാ വേഷങ്ങളും സംസ്കാരത്തിൽ നിന്നുണ്ടായിത്തീരുന്നതാണ് എന്നാണ്. വളരെ ടൈറ്റായിട്ട് ഉള്ള പാൻറ് ഒക്കെ ലാമിനേഷൻ ചെയ്ത് ചന്തിയൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുള്ള ആ പാൻറ് ശരിക്ക് നമ്മളെ ഇന്ത്യയിൽ സ്ത്രീകളാണ് വേശ്യാവൃത്തിയിൽ കൂടുതലുള്ളതെന്ന് പറയപ്പെടുന്നു, എനിക്കറിയില്ല. എന്നാൽ ഇന്ത്യക്ക് പുറത്ത് പുരുഷന്മാരാണത്രേ വേശ്യാവൃത്തിയിൽ കൂടുതലുള്ളത്. പുരുഷ വേശ്യകളെ തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള അടയാളമായിട്ടാണ് ലാമിനേഷൻ ചെയ്ത പാൻറ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ വേഷവും ഓരോ സംസ്കാരത്തിൻ്റെ മേൽ അറിയിക്കുന്നുണ്ട്. ഓൻ്റെ കോലം കണ്ടാൽ അറിയാം ഓ എങ്ങനെ ഉണ്ടാവുന്നു, ഓനായിട്ട് പെരുമാറാൻ പറ്റുമോ, ഇടപാട് നടത്താൻ പറ്റുമോ, നല്ലവനാണോ ആകാത്തവനാണോ എന്ന് കോലം കണ്ടാൽ അറിയാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഉലമാക്കൾ ഉലമാക്കളുടെ സീ, ഉലമാക്കളുടെ വേഷം, ഉലമാക്കളുടെ നടത്തം, ഉലമാക്കളുടെ ഇരുത്തം, ഉലമാഇൻ്റെ പെരുമാറ്റം, ഉലമാഇൻ്റെ ആഢ്യത്വം, ഉലമാഇൻ്റെ താഴ്മ, ഇതെല്ലാം സ്വീകരിക്കണം. ഒക്കെ പാരമ്പര്യമായി ഉസ്താദന്മാരിൽ നിന്ന് ലഭ്യമായിട്ടുള്ള രീതി അനുകരിച്ച് നല്ല നിലയിൽ മുന്നോട്ട് പോകണം. ഇതാണ് സമയത്തിന് വില നൽകണം. അതാണ് മൂന്നാമത്തെ കാര്യം. സമയത്തിന് വില നൽകുക പറഞ്ഞാലേ ഒരിക്കലും കഴിഞ്ഞു പോയ ഒരു സെക്കൻഡ് നമുക്ക് മടക്കി കിട്ടൂല. പോയത് പോയത് തന്നെയാണ്. അതുകൊണ്ട് ഓരോ നിമിഷവും പ്രധാനപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ആയുസ്സിലെ ഓരോ സെക്കൻഡിനെയും ഉപയോഗപ്പെടുത്താനും മുതലാക്കാനും നമുക്ക് കഴിയണം. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഗുണപ്രദമായിരിക്കണം, ഗുണത്തിന് വേണ്ടിയായിരിക്കണം ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നല്ല ആളുകളോട് സഹവസിക്കാൻ വേണ്ടി സമയം കണ്ടെത്തണം. ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് സമയങ്ങളിൽ ഒരുപാട് പല പണികളും നോക്കി പല പരീക്ഷണങ്ങളും നടത്തിയിട്ട് അവസാനം ഓതാൻ പോയ കുട്ടി നല്ല മുത്താലിമായി നല്ല മൂല്യരായി എല്ലാവരിലും അംഗീകാരമുള്ള നിലയിൽ മടങ്ങി വരുന്നതിൻ്റെ പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ടെന്നാണ്. ഒന്ന്, സ്വാലിഹീങ്ങളായ ആളുകളുമായുള്ള സഹവാസം ഉണ്ടാവും. സാലിഹ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നിക്കരിച്ചണം, നോൽമ്പ് വെക്കണം, പഠിച്ചോനെ സ്വർഗത്ത് പോകണല്ലോ, ഖബറിലെ അദാബ് ഒഴിവായി കിട്ടണല്ലോ എന്ന് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാർ പള്ളിക്കുണ്ടാവും. നമ്മൾ പറയും, ഓപ്പ കുയ്യക്ക് കാല് കിട്ടാൻ തുടങ്ങിയപ്പോൾ നിക്കരിച്ചാൻ തുടങ്ങിയെന്ന്. എന്നാലും തുടങ്ങിയല്ലോ, നന്നാവാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ. വൈകിട്ടാണെങ്കിലും തീരുമാനിച്ചാൽ നേരാവോയി. ഓൻ വൈകിട്ടാണെങ്കിലും അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലേ, തീരുമാനത്തോടു കൂടെ അവൻ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്വാലിഹ്യങ്ങളായ കുറേ ആൾക്കാരുടെ സഹവാസം കിട്ടുമെന്നതാണ് മൂന്ന് കൊല്ലം കൊണ്ട് നാല് കൊല്ലം കൊണ്ട് മുത്താലിമിലുണ്ടാവുന്ന മാറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തെ കാരണം, ആളുകൾ മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ട് കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാൻ കഴിയുന്നു എന്നതാണ്. നിർബന്ധിച്ചും കീർത്തിച്ചും ഇല്ലെങ്കിൽ മഹലെന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞിട്ടൊന്നുള്ള ഭക്ഷണം കഴിക്കരുത് എന്നാണ്.
ഇപ്പോൾ പഴയ കാലത്തെയും പുതിയ കാലത്തെയും അപേക്ഷിച്ച് ഉലമാക്കളിലും മുത്താലിമീങ്ങളിലും ഉണ്ടായ മാറ്റത്തിന് ഭക്ഷണം ഒരു കാരണമായിട്ടുണ്ട് എന്നാണ്. മുൻഗാമികളായ മുദരിസുമാർക്കൊക്കെ ഒരു മഹലിൽ ചെന്നാൽ ഭക്ഷണം കൊണ്ടുവരാൻ എണ്ണപ്പെട്ട വീടുകളാണ് ഉണ്ടാകുക. നല്ല കൃഷിയുള്ള ആൾക്കാർ, അവർക്ക് കൃഷി കഴിഞ്ഞ് കൊയ്ത് മെതിച്ച് നെല്ലാക്കിയാൽ ഒരു കൊല്ലം ചോറ് കഴിക്കാനുള്ള നെല്ല് പത്തായത്തിലേക്കാണ് കയറ്റും. ബാക്കിയുള്ളത് വിറ്റാൽ ഉണക്കൽ മീനും മുളകും ഉപ്പും വാങ്ങാനുള്ള കായുണ്ടാവും. ഭക്ഷണത്തിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നാൽ ഒരു പള്ളിപ്പണിക്കൊരു നൂറ് റുപ്യ വേണമെന്ന് പറഞ്ഞാൽ സംഭാവന കൊടുക്കാൻ ഓലടുത്ത് ഉണ്ടായിക്കോളണമെന്നില്ല. അങ്ങനത്തെ ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടുമില്ലാത്ത സഹിയ്യ്, ഭക്ഷണം കൊടുക്കാൻ മനസ്സുകൊണ്ട് തയ്യാറുള്ള ധർമ്മിഷ്ഠന്മാരുടെ വീടുകളിൽ നിന്ന് മാത്രമാണ് മുൻഗാമികളായ ഉസ്താദന്മാർക്ക്, ഖത്തീബന്മാർക്ക്, മുദരിസുമാർക്ക് ഭക്ഷണം കൊടുന്നിരുന്നത്. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഞാനൊക്കെയാണ് ഇപ്പോൾ കമ്മിറ്റിയിലുള്ളത്. ആൾക്കാർ ഇന്നൊക്കെ പിടിച്ചുകാണ്ട് കമ്മിറ്റിയിലയക്കാം. കമ്മിറ്റിയിലാക്കി ആദ്യത്തെ കമ്മിറ്റി മീറ്റിംഗ് തന്നെ തീരുമാനമെടുത്തു, മഹല്ലിലെ എല്ലാ വീട്ടിലും ചെലവ് വേണം, അല്ലാത്തവർ ഈ മഹല്ലിൽ നിൽക്കും വേണ്ട, മരിച്ചാ പള്ളിക്കൊക്കെ കൊണ്ടുവരും വേണ്ട എന്ന് തീരുമാനിച്ചു. തീരുമാനിച്ചാൽ എന്താ ഉണ്ടാവുക? പണ്ടാറടക്കാൻ ഇനിയിപ്പോൾ പള്ളിക്കൽ ഉസ്താദിൻ്റെ ചെലവാണ് എന്ന് പറഞ്ഞങ്ങാണ്ട് കൊണ്ടുവരും, അത് തിന്നാൽ പണ്ടാറടക്കും. അതന്നെ സംഗതി. ഒരു മുത്താലിം മൊബൈൽ കട്ടു എന്ന് പറഞ്ഞിട്ടാൽ ആദ്യം ചോദിക്കണം ഓനെവിടെ ചെലവ് എന്ന്. ഭക്ഷണത്തിൻ്റെ പ്രശ്നമാണ് ശരിക്കത്. നന്നാകണേൻ്റെ കാര്യം ഭക്ഷണമാണ്, കേടുവരുന്നതിൻ്റെ കാര്യം ഭക്ഷണമാണ്. ഹലാലും തയ്യുമായ മനസ്സംതൃപ്തിയുള്ള ഭക്ഷണമേ കഴിക്കാവൂ. സഹിയിൻ്റെ ഭക്ഷണത്തിൽ ശിഫയുണ്ടാകുമെന്നാണ്. ധർമ്മിഷ്ഠൻ്റെ ഭക്ഷണം അത്രയും കഴിക്കാം. മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ട് കൊടുക്കുന്ന ഭക്ഷണം, അതിൽ ശിഫയുണ്ട്. അത് യഥാർത്ഥത്തിൽ ഭക്ഷണമല്ല, മരുന്നാണ്. അതുകൊണ്ട് ധാരാളമായി കഴിക്കാമെന്നാണ്. അപ്പോൾ മുത്താലിമീങ്ങൾക്ക് ആലിമീങ്ങൾക്ക് ഈ മാറ്റമുണ്ടാകുന്നതിൻ്റെ പിന്നിൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന് സ്വാലിഹീങ്ങളുമായുള്ള സഹവാസമാണ്, രണ്ട് മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ടുകൊണ്ട് കൊടുക്കുന്ന ഭക്ഷണമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് സമയത്തെ മുതലാക്കാൻ വേണ്ടി പറ്റണം. മറ്റൊരു കാര്യം അദബുകൾ പാലിക്കണമെന്നതാണ്. ഒരു കാര്യം ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട അദബ്. മനുഷ്യന്മാരെ, മൂല്യന്മാരെ, നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാൽ ഞാൻ പറയും. മൂല്യന്മാരെ, സദസ്സിലുള്ള മൂല്യന്മാരെ ഇങ്ങോട്ട് നോക്കി. അദബ് പാലിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് തങ്ങളെത്തിയിട്ടുണ്ട്.
അല്ലെങ്കിൽ മദ്രസിലെ സദറുസ്താദിനെ കിച്ചണത്തെ എന്തെങ്കിലും സാധനത്തിൻ്റെ പേര് വിളിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഗുരുവിനെ നിസ്സാരമാക്കൽ ജീവിതത്തിൽ സംഭവിച്ചവനാണ് ജീവിതത്തിൻ്റെ ഉപാധികൾ, റിസ്ഖ്, ഭക്ഷണത്തിൻ്റെ വഴികൾ, ജീവിതത്തിൻ്റെ മാർഗങ്ങൾ തടയപ്പെടുക എന്നാണ്. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. അദബ് പാലിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഒരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട അദബ് പാലിക്കൽ. മുസാഫ് ഖുർആൻ എടുക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് ഖുർആനുമായുള്ള അദബ് പാലിക്കൽ. പള്ളിയിൽ കയറുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് പള്ളിയുമായി ബന്ധപ്പെട്ട അദബ് പാലിക്കൽ. ഇൽമ പഠിക്കുന്നതിനേക്കാൾ പ്രധാനമാണ് ഇൽമുമായി ബന്ധപ്പെട്ട അദബുകൾ പാലിക്കുന്നതിന്. ഇങ്ങനെ ഏത് വിഷയം നമ്മൾ എടുത്തു നോക്കിയാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട അദബിനാണ് പ്രാധാന്യമുള്ളത്. പള്ളിയിൽ പോയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ പള്ളിയിൽ നിന്ന് നജസാക്കിയാൽ കാഫിറായി പോകും. അദബിനാണ് വലിയ പ്രാധാന്യം. മുസാഹിഫ് എടുത്തില്ലെങ്കിൽ ഒന്നും സംഭവിക്കൂല, പക്ഷേ മുസാഹിഫിൽ മ്ലേച്ഛമായ വസ്തുവായാൽ മുർത്തദ്ദാവും. അദബിനാണ് ഏറ്റവും പ്രധാനമുള്ളത്. അതുകൊണ്ട് അദബുകൾ പാലിക്കുന്നവനെ ഇൽമു നാഫിയായി തീരൂ. അദബ് പാലിക്കാത്തവൻ ഒരിക്കലും ഇൽമു ഉപകാരമുള്ളതാവുകയില്ല. എല്ലാ വിവരം എല്ലായിടത്തും പറയാനുള്ളതല്ല എന്നാ. എല്ലാ വിവരവും അറിയാനുള്ളതല്ല, അറിയുന്നതെല്ലാം പറയാനുള്ളതുമല്ല. അറിയണ കാര്യം എല്ലായിടത്തും വിളിച്ചറിയാനുള്ളതൊന്നല്ല. ചില കാര്യങ്ങൾ മറച്ചു വെക്കാനുള്ളതായിരിക്കും, അത് മറച്ചു വെക്കണം. എല്ലാ വിവരവും പറയാനുള്ളതല്ല, എല്ലാ കാര്യവും അറിയാനുള്ളതല്ല. മുഴുവൻ കാര്യവും നമ്മൾ അറിയണമെന്നൊന്നുമില്ല, ചികഞ്ഞന്വേഷിക്കാൻ പാടുമില്ല. അറിയുന്ന എല്ലാ കാര്യങ്ങളും പറയാനുള്ളതല്ല, ചില കാര്യങ്ങൾ പറയാതിരിക്കാനാണ്. സത്യം പറയുക എന്നതിനേക്കാൾ പ്രധാനമാണ് കളവ് പറയാതിരിക്കുക എന്നത്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ കാന യൂമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. നിങ്ങളിൽ നിന്നാരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ ഖൈറിനെ പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. അസ്ല് മിണ്ടാതിരിക്കലാണ്, പറയലല്ല. ഖൈറിനെ പറയട്ടെ അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അസ്ല് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്, പറയുക എന്നുള്ളതല്ല. മിണ്ടാതിരിക്കാൻ ഒന്നും ആലോചിക്കേണ്ടതില്ല. പറയണമെങ്കിൽ എട്ടു കാര്യങ്ങൾ ആലോചിക്കാനുണ്ടെന്നാണ്. ഒരു കാര്യം പറയണമെങ്കിൽ എട്ട് കാര്യം ചിന്തിക്കണം എന്നാണ്. മിണ്ടാതിരിക്കാൻ ഒന്നും ആലോചിക്കണ്ട, മിണ്ടാതെ ഇങ്ങനെ ഇരുന്നാൽ മതി.
ഇതന്നെ സംഗതി. അപ്പൊ എല്ലാ കാര്യങ്ങളും അറിയണ മുഴുവൻ കാര്യങ്ങളും പറയാനുള്ളതല്ല. എവിടെങ്കിലും ഒരു പള്ളിക്ക് നിക്കരിച്ചാൻ കയറി ഒരു സാധു മുത്താലിം ഇമാം വന്നിട്ടുണ്ട്. ഓൻ തോരുന്നപ്പോ എന്തോ ഒരു ഇറാബ് തെറ്റിയിട്ടുണ്ട്. മൂപ്പര് ബദർ യുദ്ധം ഉണ്ടാക്കുക. ഞമ്മളൊക്കെ ഇമാമക്കിനടുത്ത് പരീദ് ഉസ്താദ് വന്നാൽ എത്രങ്ങാനും തെറ്റുണ്ടാവും, അല്ലെങ്കിൽ ചെറുശ്ശേരി ഉസ്താദ് സംശുലമൊക്കെ വന്നാൽ ഓലൊക്കെ ബദർ യുദ്ധം ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇല്ലല്ലോ. അതിനെന്തെങ്കിലും വജ്ഹ് കണ്ടെത്തും ശരിയാക്കാൻ. വജ്ഹ് കലാമൽ ഖൗമി ഗൈറ മുഖത്തിഇ, എന്തെങ്കിലും ഒരു വജ്ഹ് കണ്ടെത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ സങ്കല്പിച്ചൊരു മുഹൂർത്താനൊക്കെ സങ്കല്പിച്ചങ്ങാണ്ട് ശരിയാക്കിയിട്ട് അത് അങ്ങനെയാണെന്ന് വെച്ചങ്ങാണ്ട് തീരുമാനമാക്കും. അങ്ങനെയാണ് ചെയ്യല്. അല്ലാതെ അല്ല, അവനാൻ്റെ ശിഷ്യന്മാരാണെങ്കിൽ പറയാം, അവനാൻ്റെ ശിഷ്യന്മാരോട് പറയാം. അല്ലാത്തതൊക്കെ നമ്മൾ വജ്ഹ് കണ്ടെത്താൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ചിലനോടത്തൊക്കെ മാരിവിക്കാരത്തിനും അസർക്കാരത്തിനൊക്കെ കൂടുക, എന്നിട്ട് മൂല്യന്മാരൊക്കെ അങ്ങനെ അതിൻ്റെ കുറ്റം കുറവൊക്കെ നോക്കുക, എന്നിട്ട് ഓൻ വലിയ ആളാകുക. അങ്ങനെ എല്ലായിടത്തും കുത്താനുള്ള വടി കണ്ണോട്ടൻ്റെ വടിയൊന്നല്ല ഈ ഇൽമ് പറഞ്ഞത്. പറയേണ്ട ഓരോ സ്ഥലമുണ്ട്, അവിടെ പറയാൻ പറ്റുള്ളൂ. പറയേണ്ട കോലത്തിലേ പറയാൻ പറ്റുള്ളൂ, പറയേണ്ട ആൾക്കാരോടെ പറയാൻ പറ്റുള്ളൂ. അതേസമയത്ത് ചില കാര്യങ്ങൾ പറഞ്ഞേ തീരും, അങ്ങനത്തെ ഉണ്ടാവും. ഒരാൾ യുദ്ധത്തിൻ്റെ അസ്ബാബുകൾ വരികയാണ് ഒരാളിൽ, അത് പിന്നെ പറയല്ലാതെ നിർവാഹമില്ലല്ലോ. അങ്ങനെ ചിലതുണ്ടാവും. എല്ലാതും യുദ്ധത്തിൻ്റെ അസ്ബാബൊന്നും അല്ലല്ലോ. ബഹുമാനപ്പെട്ട ശൈഖുന ആലിക്കുട്ടി ഉസ്താദ് വരുന്നുണ്ട്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ദീർഘകാലം നമുക്ക് സേവനം ചെയ്യാൻ, ഖിദ്മത്ത് ചെയ്യാൻ, നേതൃത്വം നൽകാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.